Today in Bengal, we see the beginning of an end. The arrest of the prime accused in the Sandeshkhali incidents is an eye-opener for everyone. We have to put an end to violence in Bengal. In many pockets of Bengal, we all realize that gangsters are ruling the roost.
ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം ബംഗാളിൽ കേവലം പൂജ്യമായിരുന്നു. FCIയുടെയും യഥാർത്ഥ ഉപഭോക്താക്കളായ ജനങ്ങളുടെയും ഇടയിൽ നിന്ന് ഈ ഭക്ഷ്യധാന്യങ്ങൾ എവിടേക്കോ ചോർന്നുപോയി.
mamatha banerjee, उनको दीदी बोलना छोड़ दीजिए आप, वो अभी आंटी बन गई, वो दीदी नहीं है। दीदी नाम का साथ एक ममत, एक ह्यूमैनिटेरियन आती है।
രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ പശ്ചിമ ബംഗാളിൽ മാത്രം ജനം ദുരിതത്തിലായിരുന്നു. റേഷൻ കടകളിൽ അരിയില്ല. കേന്ദ്ര സർക്കാർ അനുവദിച്ച ആട്ടയോ ഗോതമ്പോ മറ്റു ധാന്യങ്ങളോ ഒന്നും ബംഗാളിലെ റേഷൻ കടകളിൽ ലഭ്യമായില്ല. പട്ടിണിയിലും പരിവട്ടത്തിലുമായ ബംഗാൾ ജനത പലയിടത്തും തെരുവിലിറങ്ങി. അരിയും ധാന്യങ്ങളും ലഭിക്കാതെ ജനക്കൂട്ടം അക്രമാസക്തമായി. ബംഗാളിലെ വിദൂര ഗ്രാമങ്ങളിൽ പലയിടത്തും ക്ഷാമത്തിൻ്റെ നിഴൽ വീണു. പക്ഷേ പതിവ് പോലെ ബംഗാളി മീഡിയ മമതയ്ക്ക് മുന്നിൽ മുട്ടിലിഴഞ്ഞു. പലരും ആ വാർത്ത മുക്കി. നമസ്കാരം, ഏവർക്കും നേർക്കാഴ്ചയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. സന്ദേശ്ഖാലിയിലെ ഹിന്ദുവേട്ടയുടെ ഭീകരകഥകൾ ഭാരതത്തെ ആകെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് സ്ത്രീകളാണ് പല വിധത്തിലുള്ള പരാതികളുമായി രംഗത്തെത്തുന്നത്. ഈ sandeshkhali വെളിപ്പെടുത്തലുകൾക്ക് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ഇവയൊക്കെ പുറത്തു വരുന്നതിലേക്ക് നയിച്ച ഒരു അഴിമതി കഥയുണ്ട്. അതാണ് പശ്ചിമ Bengal Public ഡിസ്ട്രിബ്യൂഷൻ സ്കാം. എന്താണ് ബംഗാൾ റേഷൻ വിതരണ അഴിമതി? അതിൻ്റെ വ്യാപ്തി എന്താണ്? ബംഗാളിലെ പട്ടിണിപ്പാവങ്ങളുടെ കഞ്ഞിക്കലത്തിൽ കൈയിട്ട് എത്ര കോടി രൂപയാണ് തൃണമൂൽ കോൺഗ്രസ് കട്ടത്? അതിനെക്കുറിച്ചുള്ള ഒരു വസ്തുതാന്വേഷണമാണ് ഈ ലക്കം നേർക്കാഴ്ചയിൽ. അതിനു മുമ്പ് സന്ദേശ്ഖാലിയിലെ ഹിന്ദുവേട്ടയുടെ വസ്തുതാപരമായ ഒരു വിവരണം നേർക്കാഴ്ചയിൽ ഒരു എപ്പിസോഡായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ബംഗാൾ മുഖ്യമന്ത്രി കുമാരി mamatha ബാനർജിയുടെ ഏറ്റവും അടുത്ത അനുയായികളിൽ ഒരാളായിരുന്നു ജ്യോതിപ്രിയ മല്ലിക്. ഇയാൾ 2011 മുതൽ 2021 വരെ ബംഗാളിലെ ഭക്ഷ്യ വിതരണ വകുപ്പ് മന്ത്രിയും പിന്നീട് വനം, പാരമ്പര്യേതര പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ എന്നിവയുടെ മന്ത്രിയുമായിരുന്നു. കൂടാതെ തൃണമൂൽ കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷം നിലനിൽക്കുന്ന North 24 Parganas ജില്ലയിലെ ആ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്നു ഇയാൾ. ഈ ജ്യോതിപ്രിയ മല്ലിക് ഭക്ഷ്യ പൊതുവിതരണം, അതായത് ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് മന്ത്രിയായിട്ടിരുന്നപ്പോഴാണ് ഈ അഴിമതി.
2020-ലും 21-ലും പശ്ചിമ ബംഗാൾ പോലീസ് രജിസ്റ്റർ ചെയ്ത FIRകളുടെ അടിസ്ഥാനത്തിലാണ് ED അന്വേഷണം ആരംഭിച്ചത്. ജ്യോതിപ്രിയ മല്ലിക്കിൻ്റെ നേതൃത്വത്തിൽ റേഷൻ വിതരണക്കാർ, റേഷൻ ഡീലർമാർ, അരിമില്ലുകൾ, സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഒത്തുചേർന്ന് റേഷൻ വിതരണ ശൃംഖലയിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ തട്ടിയെടുത്ത് ഓപ്പൺ മാർക്കറ്റിൽ മറിച്ചു വിറ്റു എന്നതാണ് കേസ്. ആളുകൾക്ക് തൊഴിലിനായി പുറത്തിറങ്ങാൻ പറ്റാതിരുന്ന ആ സമയത്ത് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള നടപടികൾ ഭാരതമെങ്ങും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന PMGKAY പദ്ധതി അന്ന് ഭാരതത്തിലെ കോടാനുകോടി ജനങ്ങളുടെ വിശപ്പകറ്റി. PMGKAY പദ്ധതി പ്രകാരം ഈ പകർച്ചവ്യാധി കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ ഓരോ റേഷൻ കാർഡ് ഉടമയ്ക്കും 5 കിലോ ഭക്ഷ്യധാന്യവും 1 കിലോ പയറും സൗജന്യമായി നൽകിയിരുന്നു. ആദ്യം 3 മാസത്തേക്ക് നിശ്ചയിച്ച ഈ പദ്ധതി പിന്നീട് നീട്ടി. നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട്, ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഒരാൾക്ക് ലഭ്യമായ പ്രതിമാസ കോട്ടയായ 5 കിലോ ഭക്ഷ്യധാന്യത്തിൻ്റെ പുറമെയാണ് ഈ പുതിയ പദ്ധതി. പക്ഷേ രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ പശ്ചിമ ബംഗാളിൽ മാത്രം ജനം ദുരിതത്തിലായിരുന്നു. റേഷൻ കടകളിൽ അരിയില്ല. കേന്ദ്ര സർക്കാർ അനുവദിച്ച ആട്ടയോ ഗോതമ്പോ മറ്റ് ധാന്യങ്ങളോ ഒന്നും ബംഗാളിലെ റേഷൻ കടകളിൽ ലഭ്യമായില്ല. പട്ടിണിയിലും പരിവട്ടത്തിലുമായ ബംഗാൾ ജനത പലയിടത്തും തെരുവിലിറങ്ങി. അരിയും ധാന്യങ്ങളും ലഭിക്കാതെ ജനക്കൂട്ടം അക്രമാസക്തമായി. ബംഗാളിലെ വിദൂര ഗ്രാമങ്ങളിൽ പലയിടത്തും ക്ഷാമത്തിൻ്റെ നിഴൽ വീണു. പക്ഷേ പതിവ് പോലെ ബംഗാളി മീഡിയ mamatha യ്ക്ക് മുന്നിൽ മുട്ടിലിഴഞ്ഞു. പലരും ആ വാർത്ത മുക്കി, ചിലർ പേരിന് മാത്രം റിപ്പോർട്ട് ചെയ്തു എന്ന് വരുത്തി. ഇതുമായി ബന്ധപ്പെട്ട് പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിൽ ഒരു FIR file ചെയ്തു. ഭാരതത്തിലെ ഇന്നത്തെ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖർ ആയിരുന്നു അന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ. കാര്യങ്ങളുടെ പോക്കത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അതിലിടപെട്ടു. അവിടുത്തെ സംഭവ വികാസങ്ങൾ ഗവർണർ കൃത്യമായി കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തി. അങ്ങനെ കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രാലയത്തിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി S Jagannathan പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജനയുടെ കീഴിൽ സംസ്ഥാനത്ത് ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം പൂർത്തീകരിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പശ്ചിമ ബംഗാൾ സംസ്ഥാന ഭക്ഷ്യ സെക്രട്ടറി പർവേസ് അഹമ്മദ് സിദ്ദിഖിക്ക് കത്തയച്ചു. ബംഗാൾ സർക്കാരിൻ്റെ മോശം പൊതുവിതരണത്തെക്കുറിച്ച് ജഗദീപ് ധൻഖർ വിമർശനമുന്നയിച്ചു. ഈ പ്രസ്താവന വന്നതോടുകൂടി മാധ്യമങ്ങൾക്ക് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. ബംഗാൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി, നമ്മുടെ കഥയിലെ പ്രധാന വില്ലൻ ജ്യോതിപ്രിയ മല്ലിക്കിന് വാ തുറന്നേ പറ്റൂ എന്ന അവസ്ഥ വന്നു. അയാൾ ഈ ആരോപണങ്ങൾ നിഷേധിച്ചു. PMGKAY പദ്ധതി പ്രകാരം ഒരു കുടുംബത്തിന് 1 കിലോ പരിപ്പ് നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തിട്ടും 15,000 മെട്രിക് ടൺ എന്നതിന് പകരം കേന്ദ്ര സർക്കാർ അയച്ചത് 607 ടൺ മാത്രമാണെന്ന പച്ചക്കള്ളം അയാൾ പടച്ചുവിട്ടു.
ഉപഭോക്തൃകാര്യ മന്ത്രാലയത്തിൻ്റെ ജോയിന്റ് സെക്രട്ടറി S Jagannathan ഇയാളുടെ ഈ വാദത്തെ പൊളിച്ചടുപ്പിക്കൊണ്ട് തെളിവുകൾ നിരത്തി. കേന്ദ്രം അനുവദിച്ച മുഴുവൻ ഭക്ഷ്യധാന്യങ്ങളും FCIയിൽ നിന്ന് bengal സർക്കാർ എടുത്തു കഴിഞ്ഞിരുന്നു. FCIയുടെ കണക്ക് പ്രകാരം പശ്ചിമ ബംഗാളിലെ എല്ലാ റവന്യൂ ജില്ലാ ഗോഡൌണുകളുമായി ഏകദേശം 1.02 ലക്ഷം മെട്രിക് ടൺ അരി കാണേണ്ടതാണ്. അന്നയോജന പദ്ധതിക്ക് കീഴിലുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ സംസ്ഥാനത്തേക്കുള്ള വിഹിതം ഇതിനകം തന്നെ അവർ കൈപ്പറ്റിയിരുന്നു. എന്നാൽ യഥാർത്ഥ ഭീകരത മറ്റൊന്നായിരുന്നു. കേന്ദ്രം ഭക്ഷ്യധാന്യങ്ങൾ മുഴുവൻ നൽകിയപ്പോൾ ഏകദേശം 73,300 മെട്രിക് ടൺ അരി ഇതിനകം FCIയിൽ നിന്ന് സംസ്ഥാനം അധികമായി കൈപ്പറ്റിയിട്ടുണ്ടെങ്കിലും ഈ പദ്ധതിക്ക് കീഴിലുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം ബംഗാളിൽ കേവലം പൂജ്യമായിരുന്നു. FCIയുടെയും യഥാർത്ഥ ഉപഭോക്താക്കളായ ജനങ്ങളുടെയും ഇടയിൽ നിന്ന് ഈ ഭക്ഷ്യധാന്യങ്ങൾ എവിടേക്കോ ചോർന്നുപോയി. ജനങ്ങൾ പട്ടിണിയിൽ വലഞ്ഞപ്പോൾ അരിയോ മാവോ ധാന്യങ്ങളോ വിതരണം ചെയ്യാൻ mamathaയുടെ സർക്കാർ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. തുടർന്ന് ഈ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തു, അന്വേഷണം നടന്നു. ആദ്യം കണ്ടത് മഞ്ഞുമലയുടെ ഒരു മുകളറ്റം മാത്രമാണെന്ന് ED അന്വേഷണത്തിൽ വ്യക്തമായി. റേഷൻ കുംഭകോണത്തിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? കേന്ദ്രം നൽകുന്നത് ഗോതമ്പായിട്ടാണ്. അത് bengal സംഭരിച്ച് സർക്കാർ അംഗീകൃത അരി മില്ലുകളിലേക്കും ഫ്ലോർ മില്ലുകളിലേക്കും അയക്കും. അവിടെ വെച്ച് അത് പൊടിച്ച് ചതച്ച് ആട്ടയാക്കി മാറ്റും. ആ ആട്ട പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജനയ്ക്ക് കീഴിലുള്ള ന്യായവില റേഷൻ കടകളിൽ കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. സർക്കാർ വിതരണക്കാരാണ് മില്ലുകളിൽ നിന്ന് ഈ ഗോതമ്പെടുത്ത് റേഷൻ കടകളിൽ വിതരണം ചെയ്യുന്നത്. ഓരോ വിതരണക്കാരനും ഒരു നിർദ്ദിഷ്ട ഏരിയ പ്രവർത്തന മേഖലയായിട്ടുണ്ട്. അവർക്ക് ധാന്യങ്ങൾ വിതരണം ചെയ്യേണ്ട കടകളുടെ എണ്ണവും കൂടി മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്നു. മില്ലുകളിൽ നിന്ന് സംഭരിക്കാൻ കഴിയുന്ന ധാന്യങ്ങളുടെ അളവും അവരുടെ ഡെലിവറി സ്ലിപ്പുകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് അഴിമതിയുടെ ആദ്യ ഭാഗം. ഈ വിതരണക്കാർ മില്ലുകാരുമായി യോജിച്ച് റേഷൻ കടകളിലേക്ക് വിതരണം ചെയ്യുന്നതിനാവശ്യമായതിലും കുറവ് ധാന്യങ്ങൾ മില്ലുകളിൽ നിന്ന് വാങ്ങുന്നു. ജനങ്ങൾക്ക് വിതരണം ചെയ്യേണ്ട അളവിൻ്റെ 40% വരെ കുറച്ചാണ് ഈ സംഭരണം. അതായത് 100 ടൺ മില്ലിൽ നിന്ന് എടുക്കേണ്ട ഇടത്ത് 60 ടൺ മാത്രം എടുത്ത് റേഷൻ കടകളിൽ എത്തിക്കുന്നു. ബാക്കി വരുന്ന അളവ് ധാന്യങ്ങൾ, അതായത് 40 ടൺ, പിന്നീട് വിപണി വിലയ്ക്ക് ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുന്നു. ഈ തട്ടിപ്പിൽ നിന്ന് ലഭിച്ച ലാഭം ഇടപാടുകാർക്കിടയിൽ കമ്മീഷനായി പങ്കിടുകയും ചെയ്യുന്നു. കർഷകർക്ക് വിളവിന് ലഭിക്കേണ്ട താങ്ങുവില അഥവാ മിനിമം സപ്പോർട്ട് പ്രൈസ് അടിച്ചു മാറ്റുന്നതാണ് അടുത്ത അഴിമതി. ഇതിനായി ബംഗാളിലെ കാർഷിക സഹകരണ സംഘങ്ങളെയാണ് മറയാക്കിയത്. ഈ സഹകരണ സംഘങ്ങളിൽ ജീവനക്കാരുടെയും തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരുടെയും ബന്ധുക്കളുടെയും പേരുകൾ കർഷകർ എന്ന രീതിയിൽ ചേർത്തു. അങ്ങനെ മസ്റ്റർ ചെയ്ത വ്യാജ കർഷകർക്ക് അവർ ചെയ്യാത്ത കൃഷിക്ക് MSPയിൽ, അതായത് മിനിമം താങ്ങുവിലയിൽ പേയ്മെൻറ്റുകൾ ലഭിച്ചു. ഈ അഴിമതിയുടെ ഈ രണ്ടാം ഘട്ടത്തിൽ ഒരു റാക്കറ്റിലൂടെ ഷെൽ കമ്പനികളുടെ നിയമാനുസൃത ബിസിനസ്സുകളുടെ ഒരു ലേബലൊക്കെ ഇട്ട് ഒരു നെറ്റ്വർക്ക് വഴി മുഖ്യധാരാ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഈ പണം തിരിച്ച് പമ്പ് ചെയ്തു.
അന്വേഷണ ഏജൻസിയുടെ കണക്കനുസരിച്ച് രാഷ്ട്രീയ നേതാക്കൾ, ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, മില്ലുടമകൾ, വിതരണക്കാർ, ഇടനിലക്കാർ, അവരുടെ ബന്ധുക്കൾ, റേഷൻ കട ഉടമകൾ വരെ ഈ നെറ്റ്വർക്കിൽ ഉൾപ്പെടുന്നു. പാവപ്പെട്ടവൻ്റെ കഞ്ഞിക്കലത്തിൽ കൈയിട്ട് വാരിയ ഈ അഴിമതിയിൽ മുഖ്യമന്ത്രി കുമാരി മമതാ ബാനർജിയുടെ അടുത്തയാളായ ജ്യോതിപ്രിയ മല്ലിക്കിൻ്റെ പങ്കെന്താണ്? 2011 മുതൽ 2021 വരെയുള്ള ഒരു ദശാബ്ദക്കാലം സംസ്ഥാനത്തെ ഭക്ഷ്യവിതരണ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു ഈ ജ്യോതിപ്രിയ മല്ലിക്. ഈ കാലയളവിലാണ് അഴിമതി മുഴുവൻ നടന്നത്. മല്ലിക്കിൻ്റെ മേൽനോട്ടത്തിൽ അഴിമതി നടന്നുവെന്ന് മാത്രമല്ല, അയാൾ ഇതിൻ്റെ ഗുണഭോക്താവ് കൂടിയായിരുന്നു. ബാക്കിബുർ റഹ്മാൻ എന്നൊരു വ്യവസായിയാണ് ഇതിലെ മറ്റൊരു പ്രധാന കഥാപാത്രം. ജ്യോതിപ്രിയ മല്ലിക്കിൻ്റെ അടുത്ത അനുയായിയായ ഇയാൾ കുറഞ്ഞത് 13 കമ്പനികളുടെ ഡയറക്ടറായിരുന്നു. ഈ വിപണന ശൃംഖലയെ നിയന്ത്രിച്ചിരുന്നത് ഇയാളാണ്. ഒരുപക്ഷെ തൃണമൂൽ കോൺഗ്രസിൻ്റെ പണപ്പെട്ടി തന്നെ ഇയാളാണ്. ഈ ബാക്കിബുർ റഹ്മാൻ തൻ്റെ കമ്പനിയായ NPG hotels private limited വഴി കൽക്കട്ടയിലും ബാംഗ്ലൂരിലും കുറഞ്ഞത് 2 ഹോട്ടലുകളെങ്കിലും വീതം സ്വന്തമാക്കിയിട്ടുണ്ട്. നഴ്സിംഗ് ഹോമുകൾ, ബാറുകളും റെസ്റ്റോറൻറ്റുകളും, ടർഫുകൾ, നിരവധി വിദേശ കാറുകൾ, ദുബായിലെ വിവിധ അപ്പാർട്ട്മെൻറ്റുകൾ ഉൾപ്പെടെ നിരവധി ഫ്ലാറ്റുകൾ എന്നിവ ED കണ്ടെത്തി. ഇയാളുടെ ഫ്ലാറ്റിൽ നിന്ന് സർക്കാർ ഓഫീസുകളുടെ നൂറുകണക്കിന് സീലുകളാണ് കണ്ടെത്തിയത്. സംസ്ഥാനത്തെ ചെറുനഗരങ്ങൾ ഉൾപ്പെടെ 95 ലൊക്കേഷനുകളിലായി ബാക്കിബുർ റഹ്മാൻ ഏതാണ്ട് 12 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പ്ലോട്ടുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ അഴിമതിയൊക്കെ നടത്തിയത് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് മല്ലിക്കിൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരും ബാക്കിബുർ റഹ്മാനും സമ്മതിച്ചു കഴിഞ്ഞു. മന്ത്രിയുടെ വീട്ടുജോലിക്കാരിയുടെ പേരിൽ പോലും ബാങ്ക് അക്കൗണ്ടുകൾ ആരംഭിച്ച് അഴിമതി പണം നിക്ഷേപിച്ചു. ഈ അഴിമതിയിൽ നിന്ന് ലഭിച്ച ലാഭം ഏതാണ്ട് 80:20 എന്ന അടിസ്ഥാനത്തിൽ വിഭജിക്കുമെന്ന് ബാക്കിബുർ റഹ്മാൻ ED ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. റേഷൻ വിതരണക്കാർക്ക് ലാഭത്തിൻ്റെ 20% ലഭിക്കും. ബാക്കി 80% മില്ലുടമകൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും മന്ത്രിയുടെ ഓഫീസിനുമിടയിൽ വിതരണം ചെയ്യും. ജ്യോതിപ്രിയ മല്ലിക്കിൻ്റെ ഭാര്യ മോനി ദീപയും മകൾ പ്രിയദർശിനിയും ഈ അഴിമതിയിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. ഇവർ ബാക്കിബുർ റഹ്മാന്റെ കമ്പനികളിലെ ഡയറക്ടർമാരായിരുന്നു. 2016 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമർപ്പിച്ച സത്യവാങ്മൂലം അനുസരിച്ച് ജ്യോതിപ്രിയ മല്ലിക്കിൻ്റെ ഭാര്യയുടെ കയ്യിൽ 45,000 രൂപ മാത്രമാണ് ഉള്ളത്. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ 6 കോടി രൂപയാണ് എത്തിയത്. 2016 നോട്ട് നിരോധന സമയത്ത് മല്ലിക്കിൻ്റെ മകൾ പ്രിയദർശിനി തൻ്റെ അക്കൗണ്ടിൽ 3.5 കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. അത് ട്യൂഷൻ ഫീസിൽ നിന്നുള്ള വരുമാനമാണെന്നാണ് ആ കുട്ടി അവകാശപ്പെടുന്നത്. ഒടുവിൽ ജ്യോതിപ്രിയ മല്ലിക് EDയുടെ കസ്റ്റഡിയിലായി. അറസ്റ്റിലായിട്ടും അയാൾ കുറേ നാൾ മന്ത്രിസഭയിൽ തുടർന്നു. ED തെളിവുകൾ ഓരോന്നായി പുറത്തുവിട്ടതോടെ മമതയ്ക്ക് വേറെ വഴിയില്ലാതായി. അങ്ങനെ mamatha banerjee അയാളെ കൈവിട്ടു. ഒടുവിൽ മന്ത്രിസഭയിൽ നിന്ന് നീക്കി. സന്ദേശ്ഖാലിയിലെ ഡോൺ ഷാജഹാൻ ഷേഖ് ഈ ജ്യോതിപ്രിയ മല്ലിക്കിൻ്റെ അടുത്ത അനുയായിയായിരുന്നു. ഈ അഴിമതിയിൽ ഇയാൾക്കും പങ്കുണ്ട്. 2024 ജനുവരി 5 വെള്ളിയാഴ്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഷെയ്ഖ് ഷാജഹാന്റെ വസതിയിൽ റെയ്ഡ് നടത്തി. എന്നാൽ ED ഉദ്യോഗസ്ഥരെ ഷാജഹാന്റെ ഗുണ്ടകൾ ആക്രമിച്ചു. പലർക്കും മാരകമായി പരിക്കേറ്റു. പതിവ് പോലെ sheikhshahjahan തന്റെ റോഹിംഗ്യൻ തീവ്രവാദികളുടെ സഹായത്തോടെ ബംഗ്ലാദേശിലേക്ക് മുങ്ങി. ED ആകട്ടെ അയാളുടെ വീട് സീൽ ചെയ്തു. സന്ദേശ്ഖാലിയിൽ EDക്ക് നേരെയുണ്ടായ ആക്രമണം പ്രദേശവാസികളുടെ സ്വതസിദ്ധമായ പ്രതികരണമാണെന്ന് തൃണമൂൽ കോൺഗ്രസ് അവകാശപ്പെട്ടു. sheikhshahjahan ഒളിവിൽ പോയതിനു ശേഷം അവിടുത്തെ സ്ത്രീകൾ പ്രതികരിക്കുവാൻ തുടങ്ങി. തങ്ങൾക്ക് നേരെ ഇതുവരെ ഉണ്ടായിട്ടുള്ള ലൈംഗിക അതിക്രമത്തിന്റെ കഥകൾ അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ആ സ്ത്രീകൾക്ക് ധൈര്യം പകരാൻ BJP രംഗത്ത് വന്നതോടെ mamatha ഗത്യന്തരമില്ലാതെ അയാളുടെ പ്രധാന കൂട്ടാളി ശിവപ്രസാദ് ഹസ്രയെ അറസ്റ്റ് ചെയ്തു. ഒളിവിലായിരുന്ന ഷെയ്ഖ് ഷാജഹാനെ mamatha ബാനർജിയുടെ പോലീസിന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. ബേങ്കാവ് മുനിസിപ്പാലിറ്റി മുൻ ചെയർപേഴ്സണും മല്ലിക്കിൻ്റെ അടുത്ത അനുയായിയുമായ ശങ്കർ ആദ്യ എന്നയാളാണ് അടുത്ത വില്ലൻ. നിരവധി മണി ചേഞ്ചർ കമ്പനികളുടെ ഉടമയായ ആദ്യ അഴിമതിയിൽ നിന്ന് ലഭിച്ച ഈ കോടികൾ രാജ്യത്തിന് പുറത്തേക്ക് കൈമാറുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ED ആദ്യയെ അറസ്റ്റ് ചെയ്തു. ഇയാളുടെ വസതിയിൽ പരിശോധന നടത്തുന്നതിൻ്റെ ഇടയിലും ED ഉദ്യോഗസ്ഥരെ തൃണമൂൽ ഗുണ്ടകൾ ആക്രമിച്ചിരുന്നു. ഏകദേശം എത്ര കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടാകും? കുമാരി mamatha banerjee എന്തിനായിരിക്കും ഷെയ്ഖ് ഷാജഹാനെ ഇതേവരെ സംരക്ഷിച്ചത്? റേഷൻ വിതരണ കുംഭകോണത്തിൽ കുറഞ്ഞത് 10,000 കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്. ഈ തുകയിൽ ഒരു ഭാഗം ഏകദേശം 2000 കോടി രൂപ ആദ്യയുടെ കമ്പനി വഴി ദുബായിലേക്ക് കടത്തി. അഴിമതി കാലയളവിൽ സംസ്ഥാനത്തെ 40% റേഷനും ഓപ്പൺ മാർക്കറ്റിലേക്ക് വഴി തിരിച്ചുവിട്ടു. ED കോടതിയിൽ വെളിപ്പെടുത്തിയതാണ് ഈ കണക്കുകളൊക്കെ. ഇതാണ് വെസ്റ്റ് ബംഗാളിലെ റേഷൻ അരി കുംഭകോണം. ഒരുപക്ഷേ കോവിഡ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ജനങ്ങൾ തെരുവിലിറങ്ങില്ലായിരുന്നു, ഇത് കണ്ടുപിടിക്കാൻ കഴിയില്ലായിരുന്നു. പൊതുഖജനാവിൽ നിന്ന് കോടികളാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ പണപ്പെട്ടിയിലേക്ക് mamatha banerjee അടിച്ചു മാറ്റിയത്. ശാരദാ ചിട്ടിഫണ്ട് അഴിമതി, തൊഴിലുറപ്പ് അഴിമതി, സ്കൂൾ നിയമന അഴിമതി, അങ്ങനെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറുകയാണ് പശ്ചിമ ബംഗാൾ.
mamatha banerjee, उनको दीदी बोलना छोड़ दीजिए आप, वो अभी आंटी बन गई, वो दीदी नहीं है। दीदी नाम का साथ एक ममत, एक ह्यूमैनिटेरियन आती है, इतना क्रूएल। वो क्या हो रहा है सीरिया में जो हो रहा है, bengal में भी वही हो रहा है।
നമ്മുടെ നാട്ടിൽ ജോലിക്ക് വരുന്ന പാവപ്പെട്ട ബംഗാളികളെ നമുക്കറിയാം. ഏതാണ്ട് 35 വർഷം മാർക്സിസ്റ്റ് സർവാധിപത്യത്തിൻ്റെ നുകം ചുമന്നതിൻ്റെ പരവേശം അവരുടെ കണ്ണുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. പട്ടിണി പാവങ്ങളാണവർ. അവരുടെ കഞ്ഞിക്കലത്തിലാണ് രക്ഷകയായി വേഷമിട്ട് വന്ന mamatha ബാനർജിയുടെ പാർട്ടി കൈയിട്ട് വാരിയത്. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് ഷാജഹാനും കൂട്ടാളികളും തങ്ങളെ നിരന്തരമായി ബലാത്സംഗം ചെയ്തു, ലൈംഗിക അടിമകളാക്കി എന്നൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഇന്ത്യ. സമകാലികമായ മറ്റൊരു വിഷയവുമായി നേർക്കാഴ്ച വീണ്ടും കാണാം. ഞാൻ രഞ്ജിത്ത് ജി കാഞ്ഞിരത്തിൽ, സൈനിങ് ഓഫ്.